ബിനു എന്ന് പറഞ്ഞ ആളെയാണ് ഇവൾ കല്യാണം കഴിച്ചത്. അത് സത്യമായ കാര്യമാണ്. ഞാലിയാകുഴി വാത്താനത്തുള്ള ബിനു എന്ന് പറഞ്ഞ ആളെയാണ് കല്യാണം കഴിച്ചത്. അവിടെ കല്യാണം കഴിച്ച് ചെന്നിട്ട് ഇവൾ പണിയൊന്നും ചെയ്തില്ല. ഇവൾക്ക് ജ്യൂസും ബിസ്ക്കറ്റും അങ്ങനെയൊക്കെ ഇവൾ.
എല്ലാവർക്കും നമസ്കാരം. രേണു സുധിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യം, എന്തിനാണ് രേണു ഇങ്ങനെ കള്ളം പറയുന്നത്? അല്ലെങ്കിൽ അത് കള്ളമാണെങ്കിൽ ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി ഇങ്ങനെ കള്ളം പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ നിന്ന് കഴിഞ്ഞാൽ നിലനിൽപ്പുണ്ടാകില്ല എന്നുള്ളൊരു കാര്യം രേണു മനസ്സിലാക്കുക. എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല എന്തിനാണ് ഇങ്ങനെ കിടന്ന് ഉരുണ്ട് പരണ്ട് മറിയുന്നതെന്ന്. ഒരു കല്യാണം കഴിച്ചിട്ടുണ്ട്, ആ കല്യാണം ഡിവോഴ്സ് ചെയ്തിട്ട് അടുത്ത കല്യാണം കഴിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും ഭൂമി ഇടിഞ്ഞു വീഴാനൊന്നും പോകുന്നില്ല. ഇതെന്തിനാണ് പിന്നെ ഇതിങ്ങനെ റിപ്പീറ്റഡ്ലി റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് ഒരു കള്ളത്തിന്റെ മേൽ കള്ളമായിട്ട് നടക്കുന്നതെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. പക്ഷെ ഞാൻ ഇപ്പോഴും തീർത്ത് പറയാം, എന്തൊക്കെയോ പ്രശ്നം എവിടേക്കോ ചീഞ്ഞ് നാറുന്നുണ്ട് എനിക്ക് നന്നായിട്ട്. നമ്മൾ കാണുന്നതും കേൾക്കുന്നതിൻ്റെയൊക്കെ അപ്പുറം എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. പിന്നെ ഞാൻ അറിഞ്ഞിട്ടുള്ള കുറേയധികം കാര്യമുണ്ട്. അതൊക്കെ ഞാൻ ഇവിടെ വിളമ്പിക്കഴിഞ്ഞാൽ എല്ലാം കൂടി കൂടും കുടുക്ക എടുത്തോണ്ട് ഓടും. ഞാൻ എന്തായാലും അതൊന്നും വിളമ്പാൻ ആഗ്രഹിക്കുന്നില്ല. കാലക്രമേണ വിളമ്പേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് വിളമ്പാം. റീസെന്റ് ഒരു ഇന്റർവ്യൂ രേണു പോയിരുന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഈ ഞാലിയാങ്കുഴി ബിനുവിനെന്ന് എനിക്കറിഞ്ഞുകൊണ്ട് ആരത്, ആര് പ്ലംബർ വെൽഡർ കാർപ്പന്റർ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് പറയുന്നുണ്ടായിരുന്നു. ഞാൻ അപ്പോഴാലോചിച്ച്, എന്തിനാടാ ഇവർ ഇങ്ങനെ പറയുന്നത്? ഇവരുടെ ആദ്യത്തെ കല്യാണത്തിൽ പോയിരുന്ന സദ്യ കൊണ്ടിട്ടുള്ളവർ വരെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ആലോചിക്കണേ, എന്തുവാ ഇവിടെ നടക്കുന്നേ, എന്തായി കൊച്ചു കേരളത്തിൽ നടക്കുന്നതെന്നൊക്കെയാണ് ഞാനിരുന്ന് ആലോചിക്കുന്നത്. എന്തായാലും രേണു ബിനു തമ്മിലുള്ള കല്യാണം നടന്നു എന്നും അവർ തമ്മിൽ നിയമപരമായിട്ട് വേർപിരിഞ്ഞു എന്നും ഒക്കെ ഉള്ള കാര്യവുമായി ബന്ധപ്പെട്ട് ഒരു ലേഡി പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാനൊന്ന് കൊടുക്കാം. ഡാനി സത്യനാണ് പുറത്തുവിട്ട, കേട്ടു നോക്കാം.
ആ വെൽഡർ ബിനു തന്നെയാണ്. ഈ ഞാലിയാകുഴിയിലും വാത്താനത്തുമുള്ള ആൾക്കാരൊക്കെ തന്നെയല്ലേ ഇവളുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരൊക്കെ തന്നെയാണ് വന്ന് കമൻ്റ് ഇടുന്നത്. ഉള്ള കാര്യം ഉള്ള പോലല്ലേ പറയാൻ പറ്റുള്ളൂ. ഇവളെത്ര ബബ അടിച്ച് മൂടി വെച്ചാലും ഇവളുടെ കല്യാണം കഴിഞ്ഞതും ഡിവോഴ്സായ കാര്യവും ഈ നാട്ടിലുള്ള ആൾക്കാർക്കറിയാം, കോട്ടയം ഇത് ഞാലിയാകുഴിയിലുള്ള ആൾക്കാർക്കറിയാം, വാത്താനത്തുള്ള ആൾക്കാർക്കറിയാം, പൊങ്ങന്താനത്തുള്ള ആൾക്കാർക്കറിയാം. ഇവിടെ വന്ന് പൊങ്ങന്താനത്തുള്ള ആൾക്കാരോടും ഞാലിയാകുഴിയിലുള്ള ആൾക്കാരോടും വന്ന് ചോദിച്ചാൽ അവർ നല്ല വർത്താനം പറയും ഇവളെ പറ്റി. ഒരു മനുഷ്യർക്ക് ഇവളെ കാണുന്നത് എന്നിട്ട് പറയും നാട്ടുകാരൊക്കെ സപ്പോർട്ടാന്ന്.
നാട്ടുകാരൊന്നും ഒരു തരത്തിലും രേണുവിന് സപ്പോർട്ടില്ല എന്നുള്ളൊരു കാര്യം ഞാനും ഡാനിയും കൂടി അവിടെ പോയ സമയത്ത് എനിക്ക് വ്യക്തമായ ഒരു കാര്യമാണ്. ഒറ്റ മനുഷ്യൻ തിരിഞ്ഞു പോലും നോക്കത്തില്ല, ഒരു രീതിയിലും സപ്പോർട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് ഉള്ള കാര്യം പൊളിച്ചു പറയാൻ എനിക്കിപ്പോൾ ആഗ്രഹിക്കുന്നില്ല. നമുക്ക് കാലക്രമേണ നോക്കാം. പക്ഷെ അങ്ങനത്തെ അത്രയും രീതിയിൽ മോശമായിട്ടുള്ള രീതിയിലാണ് ആൾക്കാർ പറയുന്നത്. എനിക്കെന്തോ ഈ ഞാലിയാങ്കുഴി ബിനുവിന്റെ കേസ് വന്ന സമയത്ത് ഇവര് രേണു ആണെങ്കിൽ ഒരു ബന്ധമില്ലാത്ത പോലെ രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്നാൽ ആ കല്യാണത്തിന് വരുന്ന സദ്യ തിന്ന ആൾക്കാർ വരെയുണ്ട്. എന്താണെന്ന് എനിക്കൊന്നും കണക്ട് ആവുന്നില്ല. രേണു ആർക്ക് വേണ്ടിയാണ്, എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ? നോക്കാം നമുക്ക് എന്തായാലും.
അവൾ കള്ളം പറയുന്ന അവൾക്ക് അതിൽ കൂടുതൽ വയസ്സുണ്ട്. 32 വയസ്സിന് മേളിലുണ്ട് അവൾക്ക്. ഒരു 35-ന് മേളിൽ കാണും എങ്ങനെ പോയാലും അവൾക്ക്.
ഇവള് പറയുന്ന മുഴുവൻ കള്ളം. ഇവള് ഏവിയേഷൻ പഠിച്ച് ഇവള് എയർ ഇന്ത്യയിൽ പോയി എന്നൊക്കെ ഇവള് പറയുന്നുണ്ടല്ലോ, അത് മുഴുവൻ നുണയാന്നേ. സുധിയായിട്ട് എന്നും വഴക്കാ ഇവളറിയോ? ഇവളുടെ കൂടെ കൂടിയിട്ടാ സുധിക്ക് ഇത്രയും കടം വന്നതെന്ന് എനിക്ക് തോന്നുന്നു. എന്നും വഴക്കാ അറിയോ? ഇവള് സുധീനെ പെരയ്ക്ക് വിട്ട് ഓടിച്ചിട്ട് താ കൂട്ടിയതാണ് വിളിച്ചിട്ടുള്ളത് അറിയോ? സുധി മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് സുധി ഇവളും കൂടെ ആ മരിക്കുന്നതിൻ്റെ ആ ഒരാഴ്ച മുന്നാന്ന് തോന്നുന്നു വഴക്കുണ്ടായപ്പോൾ ഇവള് പറഞ്ഞ്, നിൻ്റെ തല പോവടാ, നീ പോകുന്ന വഴിക്ക് നിൻ്റെ തല പോവടാന്ന്. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ആ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇവൻ മരിച്ചത്. നിൻ്റെ തല പോവാണെങ്കിൽ ഞാനും എൻ്റെ പപ്പായും അമ്മയും എൻ്റെ കൊച്ചും സുഖമായിട്ട് ഞങ്ങൾ ജീവിക്കുമെന്ന്.
എന്തോന്നാണ് ഈ കേൾക്കുന്നത്? ഇതൊക്കെ ഈ രേണുവിന്റെയും സുധിയുടെയൊക്കെ അയൽവാസികളും നാട്ടുകാരായിട്ടൊക്കെ ഉള്ള ആൾക്കാരാണ് ഇതൊക്കെ ഓരോന്ന് പറയുന്നത്. ഇവരൊക്കെ വെറുതെ വന്നിരുന്ന് ഇവരെ ചെളിവാരി അടിക്കേണ്ട കാര്യമില്ല. ഇത് ഒരാൾ മാത്രം വന്നിരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, ആ നാട്ടിലുള്ള എല്ലാവരും ഇതൊക്കെ തന്നെയാണ് പറയുന്നത്. നമ്മൾ വന്ന് അന്വേഷിച്ച സമയത്തും ഇതൊക്കെ തന്നെയാണ് ആൾക്കാർ പറയുന്നത്. എനിക്കറിയാൻ പാടില്ല എന്ത് വെടല പരിപാടികളാണ് ഇവിടെ നടക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതല്ല ബാക്കി.
ബിനു എന്ന് പറഞ്ഞ ആളെയാണ് ഇവള് കല്യാണം കഴിച്ചത്. അത് സത്യമായ കാര്യമാണ്. ഞാലിയാകുഴി വാത്താനത്തുള്ള ബിനു എന്ന് പറഞ്ഞ ആളെയാണ് കല്യാണം കഴിച്ചത്. അവിടെ കല്യാണം കഴിച്ച് ചെന്നിട്ട് ഇവള് പണിയൊന്നും ചെയ്യത്തില്ല. ഇവൾക്ക് ജ്യൂസും ബിസ്ക്കറ്റും അങ്ങനെയൊക്കെ ഇവള് കഴിക്കുകയുള്ളൂ. ഇവള് പണിയൊന്നും ചെയ്യാതെ അവിടെ വഴക്കായിട്ട് ഇവളുടെ വീട്ടുകാർ ഇവിടുന്ന് അവിടെ പോയി അവരുമായിട്ട് വഴക്കുണ്ടാക്കി അവിടെ അടിയൊക്കെ ആയിട്ട് ഇവരന്നേരം വലിയ ഇവളുടെ വീട്ടുകാർ വലിയ CSDSൻ്റെ വലിയ അങ്ങനൊരു സംഭവത്തിൻ്റെ ഉണ്ടായിരുന്നല്ലോ, CSDS എന്ന് പറഞ്ഞാൽ അതിനകത്ത് വലിയ സംഭവമായിരുന്നു. എന്നിട്ട് CSDS എന്ന് പറഞ്ഞാൽ അതിൽ വിളിച്ചു വരുത്തിയിട്ട് ഒത്തുതീർപ്പാക്കാൻ ഇവളെ ഇവനെ എല്ലാം വിളിച്ചു വരുത്തിയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും ഡിവോഴ്സ് ആയത് അവനുമായിട്ട്. അവനിപ്പോൾ കല്യാണം കഴിച്ച് രണ്ട് പിള്ളേരൊക്കെ ഉണ്ട്.
രേണുവുമായിട്ട് ആദ്യം ബന്ധത്തിലുണ്ടായിരുന്ന ബിനു എന്ന് പറയുന്ന വ്യക്തി ഇപ്പൊ വേറെ കല്യാണം കഴിച്ച് അതിൽ രണ്ട് പിള്ളേരായിട്ടൊക്കെ അങ്ങേര് ജീവിച്ചു പോകുന്നുണ്ട്. സത്യം പറഞ്ഞ അങ്ങേര് രംഗത്ത് വരണം. ഈ ഒളിച്ചും പാത്തി തന്നെ ഇരിക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല കേട്ടോ. ദയവ് ചെയ്തിട്ട് നിങ്ങൾ എൻ്റെ ഏതെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ആ ഒരു സൈഡും കൂടി എനിക്ക് ജനങ്ങളൊക്കെ എത്തിക്കണം. വോയിസ് ആയിട്ടായാലും മതി, അതിനെ വേറെ വോയിസ് ചേഞ്ചറിലിട്ട് ചേഞ്ച് ചെയ്തിട്ടായാലും ഞാൻ നാട്ടുകാരെ കേൾപ്പിച്ചോളാം. എന്നാൽ നിങ്ങളുടെ ഭാഗം കൂടി കേൾക്കണമല്ലോ ബിനു അണ്ണ. ബിനു അണ്ണ, നിങ്ങളിന്ന് ചരിത്രമായിക്കൊണ്ടിരിക്കുകയാണ്, ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വല്ലാത്തൊരവസ്ഥ. ഞാനൊരു കമന്റ് ഒന്ന് വായിക്കാം കേട്ടാ. ഒലിവിയ ജോൺസൺ എന്ന് പറയുന്ന വ്യക്തി ചെയ്തിട്ടുള്ള കമന്റാണ്. ഇല്ല, അവൾ എൻ്റെ വീടിന്റെ അടുത്തെ വിവാഹം കഴിച്ചു കൊണ്ടുവന്നത്. അവിടെ അവൾ കുറച്ചു നാൾ നിന്ന് അവൾ വീട്ടിൽ ജോലിയൊന്നും ചെയ്യില്ല, മുറിയിലിരിക്കും. അമ്മയും പെങ്ങളും ഉണ്ടാക്കുന്ന ആഹാരം കഴിക്കും, വീണ്ടും മുറിയിൽ കയറും. പിന്നെ വഴക്ക്, പോലീസ് എല്ലാമായി. അത് കഴിഞ്ഞ് സുധിയായി പോയി. പക്ഷെ ആദ്യത്തെ വിവാഹം ബന്ധു വേർപ്പെടുത്തിയില്ല ഇപ്പോഴും. അത് കഴിഞ്ഞ് സുധിയും ഇവളും തൊഴിൽ ഞാലിയാങ്കുഴി വന്ന് വാടകയ്ക്ക് താമസിച്ചു. അവിടെയും അടിയും ബഹളവുമായി അവിടെ നിന്ന് വിട്ട്. അപ്പോൾ കോവിഡ് കാലം, ഇവർക്ക് ഒത്തിരി കിടക്കാനുണ്ട്. കടക്കാനാ ഒത്തിരി കടമായിരിക്കും, എന്തൊക്കെ ഭയങ്കര സ്പെല്ലിംഗ് മിസ്റ്റേക്കാണ്. എന്നാലും ഞാൻ ഊഹിച്ചൊക്കെ എന്താ വായിച്ചു തരാം. ഉണ്ട്. പിന്നെ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി, അതായത് കടത്തിൽ നിന്ന് ഇവൾക്ക് വട്ട് എന്ന് പറഞ്ഞ് ഗുളികയുണ്ടെന്ന് പറഞ്ഞ് ആ ഗുളികയുടെ പേര് പോലും കാണിക്കില്ല. അവൻ മരിച്ചു കഴിഞ്ഞ് ഇപ്പോൾ ഒരു വട്ടമില്ല. പക്ഷേ അവൾ ആരെയും വക വയ്ക്കില്ല. എവിടെയെങ്കിലും പോണമെന്ന് തോന്നിയാൽ പോകും. അവൾ പൊങ്ങന്താനം എന്ന സ്ഥലത്ത് നിന്ന് ഓട്ടോ പിടിച്ച് ഒരു ജ്യൂസ് വാങ്ങാൻ കുട്ടി ഉടുപ്പിട്ട് വരും. ഒത്തിരി നുണ പറയും എന്നൊക്കെ പറഞ്ഞിട്ട് ഒലിവിയ ജോൺസൺ നല്ല നീള കമന്റ് അടിച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, രേണുവിന് മാനസികമായിട്ട് ഒരു പ്രശ്നമില്ലായിരുന്നു. എന്നാൽ ഗുളിക കഴിക്കുന്നു എന്ന് പറഞ്ഞ് കള്ളം കാണിച്ചും കൊണ്ടൊക്കെ പറഞ്ഞെന്നാണ് അന്നത്തെ ഇന്റർവ്യൂ. സുധിയും രേണുവും കൂടി ഇരുന്ന് ചെയ്ത ഇന്റർവ്യൂ എന്നൊക്കെയാണ് പറയുന്നത്. എനിക്കറിയില്ല ഇതിന്റെ വാസ്തവം എന്താണെന്ന്. എന്തൊക്കെയോ ദുരൂഹതകൾ നല്ല പോലെ കൂടി മറിഞ്ഞു പോന്നു. ബിനുവുമായിട്ട് രേണുവിന് കല്യാണം കഴിഞ്ഞെന്ന് ആ കല്യാണത്തിൽ ഇരുന്ന് സദ്യ തിന്നെന്ന് ഒരു ഭാഗത്ത് ആൾക്കാർ. എന്നാൽ രേണു പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു.
പാസ്റ്ററിനെ ഞാൻ വിവാഹം കഴിച്ചു.
കഴിച്ചിരുന്നോ?
എനിക്കറിയില്ല, അങ്ങനെ ഒരു സംഭവം എനിക്കറിയില്ല.
ഇല്ല, ഇല്ല, ഉറപ്പിച്ചു പറയുകയാണ്, ഇല്ല.
ഞാൻ അങ്ങനെ ഒരു സംഭവം എനിക്കറിയില്ല.
ആ, പാസ്റ്ററിനല്ല, അല്ലാതെ മറ്റാരെങ്കിലും വിവാഹം കഴിച്ചിരുന്നോ?
ഒരുപാട്
വിവാഹം കഴിക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലിവിങ് ടുഗദർ കോൺസെപ്റ്റിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലൊരു ബന്ധം ഉണ്ടായിട്ടുണ്ടോ?
അതല്ല ഞാൻ പറഞ്ഞ, എന്നെ വിവാഹം കഴിച്ച സുചേട്ടൻ മാത്രമാണ്.
അത് ഓക്കെ, അത് ഒറ്റ കൺക്ലൂഷനിൽ അതൊരു ഒറ്റ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് നമുക്ക് ഉത്തരം കിട്ടി.
അല്ല, എനിക്കിപ്പോ തൽക്കാലം അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ.
അല്ല, തൽക്കാലം അങ്ങനെ പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയുമ്പോഴാണ് ഇതിനകത്ത് ഒരു സംശയം ജനിക്കുന്നത്.
കാരണം എനിക്ക് സംശയം ജനിക്കും. കാരണം
കാരണം കാരണം കാരണം എന്തിനാണ് നിങ്ങൾക്ക് ഉരുണ്ട് പെരണ്ട? ഞാൻ ഒരു കാര്യം പറയാം, എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള കാര്യം, അതായത് രേണു സുധി അല്ലാണ്ട് വേറൊരു വ്യക്തിയെ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി സുധിച്ചേട്ടന്റെ പേരും പറഞ്ഞ് ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് വരവാൻ പറ്റില്ല എന്നുള്ളൊരു തോന്നലാവാം. മനസ്സിലായ കാര്യം പിടികിട്ടി കാണുമല്ലോ നിങ്ങൾക്ക്. ഇനിയിപ്പോ സുധിച്ചേട്ടനാണ് എന്റെ ഉയിര് തൈരും എന്ന് പറഞ്ഞുകൊണ്ട് രേണു നടക്കുന്നുണ്ടല്ലോ, അതങ്ങോട്ട് പറയാൻ പറ്റാതെ ആവും. ഇനി ബിനുചേട്ടനാണ് എന്റെ ജീവൻ ഉയിര് തൈരെന്ന് പറയേണ്ട ഒരു അവസ്ഥയിലോട്ട് പോയാലോ എന്ന് ചിന്തിച്ചിട്ടായിരിക്കും ഒരു പക്ഷേ രേണു ആദ്യം ബിനു എന്ന് പറയുന്ന വ്യക്തിയെ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് മിസ്ലീഡ് ചെയ്യുന്നത് ഈ സൊസൈറ്റിയിലോട്ട്. ഞാനൊരു കാര്യം പറയാം, എനിക്ക് നിങ്ങളെ ഇങ്ങനെ വലിച്ചു കയറാൻ വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ കള്ളമാര് പറഞ്ഞാലും എനിക്ക് വരുത്തി എറിഞ്ഞ് ചൊറിഞ്ഞു കയറും, ഞാൻ എടുത്തിട്ട് അലക്കും. അതുള്ള കാര്യമാണ്. ഇവിടെ രേണു സത്യം പറ, ഒരു വിഷയവുമില്ല, ഒരു വിഷയമില്ല. നിങ്ങൾ കല്യാണം കഴിച്ചിട്ടുണ്ടോ, അടുത്ത പുതിയ കല്യാണം കഴിച്ച് എനിക്കൊരു തേങ്ങയില്ല, എന്താന്ന് വെച്ചാൽ ചെയ്യും. പക്ഷെ എന്തിന് കള്ളം പറയുന്നു? അതാണ് എൻ്റെ ചോദ്യം. എന്തിനു ഉരുണ്ട് പെരണ്ട് പെരണ്ട് മരണ്ട് ഉരുണ്ട് കള്ളം പറയുന്നു? അതാണ് എൻ്റെ ഇപ്പോഴത്തെയും ചോദ്യം. അതിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ ആവശ്യമില്ല. ഇത് ഇപ്പൊ ഒരു സഹതാപം ഉണ്ടല്ലോ, സുധിയുടെ ഭാര്യ എന്നുള്ള സഹതാപം. അത് ബിനുവിനെ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് പോകുമോ എന്നുള്ളൊരു പേടിയാണ് രേണുവിന്. അതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച കാര്യം. എന്തിനാ കാണിക്കുന്നത്? ബാക്കി പറഞ്ഞാട്ടെ. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഒരു വഴിക്ക് തന്നെ നടക്കി തന്നെ പോവും.
ആ ചോദ്യത്തിൽ ഒന്ന് കുഴങ്ങിപ്പോയ പോലെ തോന്നുന്നു. ഇത്ര നേരം നല്ല ഓണായിട്ടിരുന്നിട്ട് ഇപ്പോ ഒന്ന് ജസ്റ്റ് ഒന്ന്
കുഴഞ്ഞില്ല, ഇല്ലില്ല ഇല്ലില്ല ഇല്ലില്ല, അതല്ല, അത് കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് അതിപ്പം നമുക്കത് ക്ലാരിഫിക്കേഷൻ നടത്താൻ പറ്റില്ല, അതുകൊണ്ടാണ്.
നിർത്താൻ പറ്റാത്ത ചോദ്യമാണ്.
ഇല്ല ഇല്ല, അത് ഞാൻ വ്യക്തമായിട്ട് പറയാണ്.
നമുക്കെന്നാ അതിന്
ഞാൻ പിന്നീട് അത് ക്ലാരിഫിക്കേഷൻ ആയിട്ട് വരും.
വരും.
സോ
അതായത് ഉണ്ട്, എന്തോ ഉണ്ട്, പക്ഷെ എങ്കിൽ പോലും
അങ്ങനെ ഒരു പാസ്റ്ററിനെ ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. അതുപോലെ തന്നെ എന്നെ ആരും താലിയും കെട്ടിട്ടില്ല സുധിച്ചേട്ടൻ അല്ലാണ്ട് ആരും എന്താ ഈ ലിവിങ് ടുഗദറും ഇല്ലായിരുന്നു.
ആ ഇല്ലായിരുന്നു.
പക്ഷെ അതിന്റെ എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ഞാൻ മുന്നോട്ട് അത് പറയുന്നതായിരിക്കും. ഇപ്പൊ അത് പറയാൻ നിർവാഹമില്ല.
അവിടെ ഇവിടെയും തൊടാത്ത രീതിയിലാണല്ലോ ഉത്തരം.
എന്നാലും ഉത്തരം പറഞ്ഞല്ലോ.
അത് ഉത്തരമായിട്ടില്ല.
ഇല്ല, എനിക്ക് എന്റെ ഉത്തരം ശരിയാണ്.
സാധാരണ എന്ത് ചോദ്യ അല്ല, സാധാരണ എന്ത് ചോദ്യത്തിനും കൃത്യമായിട്ട് മറുപടി തരുന്ന രേണു സുധിയിൽ നിന്നുള്ള, രേണു ചേച്ചിയിൽ നിന്നുള്ള ആ ഉത്തരം എനിക്ക് കിട്ടിയിട്ടില്ല ഇതിൻ്റെ അകത്ത്.
അപ്പം ഇത് ഞാൻ പിന്നീട് ഇല്ല, ഞാനത് ക്ലാരിഫിക്കേഷൻ നടത്തും പിന്നീട് ഉറപ്പായിട്ടും.
പിന്നീട് നടത്തും. Okay okay. അപ്പൊ അതിനുശേഷം
കുറച്ച് കാര്യങ്ങളുണ്ട്, അതും കൂടെ എനിക്ക് അതിന് ഇതാരാണ് എന്താണ് എവിടുന്നാണെന്ന് എനിക്കും അറിയണം. എന്നിട്ടേ ഞാനത് ക്ലാരിഫിക്കേഷൻ പറയത്തുള്ളൂ.
ഞാൻ ഒരു കാര്യം ഓപ്പണായിട്ട് പറയാം. ഈ കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തിയെ വെച്ചിട്ട് നല്ലോണം മുതലാക്കുന്നുണ്ട്, നല്ലോണം നല്ല രീതിയിൽ മുതലാക്കുന്നുണ്ട്. ഉറപ്പായിട്ടും 100% അത് തന്നെയാണ് സംഭവിക്കുന്നത്. അങ്ങേരെ വച്ച് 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 മുതലാക്കി മരിച്ചുപോയ ഒരാളിനെ വച്ചിട്ടങ്ങ് മുതലാക്കി പോവുകയാണ് മുന്നോട്ടെന്നുള്ളൊരു കാര്യം വ്യക്തമാണ് 100-ക്ക് 110%. അല്ലെങ്കിൽ ബിനുവിന്റെ പേര് പറയാൻ എന്തിനു മടിക്കണം? അല്ലെ ബിനു അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വ്യക്തിയെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങ് തുറന്നു പറഞ്ഞാൽ എന്താണ് കുഴപ്പം? എന്താണ് കുഴപ്പം? അപ്പൊ അവിടെ നിന്ന് ഇനി റൂട്ട് മാറിയ ആൾക്കാരാ, ഇനി നീ രണ്ട് കെട്ടിയല്ലേ, അത് കെട്ടിയല്ലേ, ഇത് കെട്ടിയല്ലേ, അതുകൊണ്ട് നമുക്ക് ഇനി പോവാ എന്നുള്ള പറഞ്ഞ് വിട്ടാലോ എന്ന് പറഞ്ഞുകൊണ്ട് സുധിച്ചേട്ടന്റെ സഹതാപം നഷ്ടപ്പെട്ടാലോ, അതുകൊണ്ടുള്ള ഒരു കാട്ടാപ്പ് പരിപാടിയായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്റെ പൊന്നടാവേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ചീള് ചീള്, എനിക്കൊന്നും പറയാനില്ല, പുച്ഛം. ഒരുമാതിരി മറ്റേടുത്ത പരിപാടികൾ പോലെയൊക്കെ ആയി പോകുന്നത്. ഒരു രീതിയിൽ നമുക്കങ്ങോട്ട് ന്യായീകരിക്കാൻ പോലും പറ്റുന്നില്ല. ഇങ്ങനെ ഉരുണ്ട് പറഞ്ഞത് സോഷ്യൽ മീഡിയ റീച്ചിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുമാതിരി പുച്ഛം മാത്രം. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യും. ഞാൻ മടുത്ത്, ഇനി ഞാൻ ഉണ്ടെങ്കിൽ പൊട്ടിക്കും കേട്ടാ. പൊട്ടിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് കാര്യം പറഞ്ഞാലും ഞാൻ പൊട്ടിക്കും. ഇതൊക്കെ എന്തു ആൾക്കാർ. അയ്യോ, ഇനിയിപ്പോ ബിഗ് ബോസിലൊക്കെ പോകുന്നെന്ന് പറയുന്നുണ്ട്. എന്തോ പാടാ, എന്താ ദൈവത്തിക്കറിയ. ഇങ്ങനെയാണ് സ്വഭാവമെങ്കിൽ ഞാൻ അറിഞ്ഞതും കേട്ടതൊക്കെ എനിക്ക് വിളിച്ചു പറഞ്ഞിങ്ങനെ വിതുമ്പുക കിടന്നു. ഞാൻ എന്നാലും പിടിച്ചിരിക്കുക. കേൾക്കാൻ നോക്കാം. ബിഗ് ബോസിലോട്ടല്ലേ പോകുന്നത്. എന്തായാലും മൊത്തം എക്സ്പോസ് ആവാനുള്ള ചാൻസ് കാണുന്നുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.